പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർഥന്റെ മരണം സംബന്ധിച്ച അന്വേഷണം സി ബി ഐക്ക് കൈമാറുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി. അന്വേഷണം സി ബി ഐക്ക് കൈമാറുന്നതിൽ ആഭ്യന്തര വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർക്കാണ് ജാഗ്രത കുറവ് ഉണ്ടായത്. സിദ്ധാർത്ഥന്റെ കുടുംബം ആവശ്യപ്പെട്ടപ്പോൾ തന്നെ സി ബി ഐ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആരോപണ വിധേയരായ എല്ലാ വിദ്യാർത്ഥികളെയും അറസ്റ്റ് ചെയ്തു. ശക്തമായ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കാര്യക്ഷമവും സുതാര്യവുമായ അന്വേഷണ നടപടികളാണ് പോലീസും സർക്കാരും സ്വീകരിച്ചത്. നടപടികൾ പൂർത്തിയാക്കുന്നതിൽ ജാഗ്രത കുറവുണ്ടായി എന്ന് കണ്ടെത്തി മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്തു. വിശദീകരണത്തിന് ശേഷം അവരെ തിരിച്ചെടുത്തു. റാഗിങ്ങിനെതിരെ സ്വീകരിക്കുന്നത് കർശന നടപടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിദ്ധാർത്ഥന്റെ മരണം ദൗർഭാഗ്യകരമാണ്. ഇത്തരം ക്രൂരത എവിടെ നടന്നാലും അതിനെ അംഗീകരിക്കില്ലെന്നും അതിന് നേതൃത്വം കൊടുക്കുന്നവരെ സർക്കാർ സംരക്ഷിക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പതിനഞ്ചാം kerala നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനത്തിന് രാവിലെ തുടക്കമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയത്തിന്റെ ആവേശത്തിലാണ് യു ഡി എഫ് സഭയിലെത്തിയത്. ബാർക്കോഴ വിവാദം പ്രതിപക്ഷം ഇന്ന് സഭയിൽ ഉന്നയിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.